സ്വതന്ത്രരായി മത്സരിച്ച ബിനു പുളിക്കണ്ടവും കുടുംബവും എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചു. അങ്ങനെ ദശകങ്ങളായി തുടരുന്ന കേരള കോൺഗ്രസ് എം ആധിപത്യത്തിന് അന്ത്യം കുറിച്ച് പാലാ നഗരസഭയിൽ യു ഡി എഫ് അധികാരം പിടിച്ചെടുത്തു. സ്വതന്ത്രരായി മത്സരിച്ച ബിനു പുളിക്കണ്ടവും കുടുംബവും യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് പാലായിൽ ഭരണമാറ്റത്തിന് വഴിയൊരുങ്ങിയത്. ശബരിമലയിലെ ജനവികാരം അങ്ങനെ മാണി വിഭാഗത്തിനും തിരിച്ചടിയായി. പുളിക്കണ്ടം കുടുംബത്തിന്റെ പിന്തുണ നിർണായകം. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എൽ ഡി എഫിന് പതിനൊന്നും യു ഡി എഫിന് പത്തും സീറ്റുകളാണ് ലഭിച്ചത്. ഇതോടെ സ്വതന്ത്രരായി വിജയിച്ച ബിനു പുളിക്കണ്ടം, മകൾ ദിയ, സഹോദരൻ ബിജു പുളിക്കണ്ടം എന്നിവരുടെ നിലപാട് നിർണായകമായി. ഇവരോടൊപ്പം കോൺഗ്രസ് വിമതയായി ജയിച്ച മായ രാഹുൽ കൂടി ചേർന്നതോടെ യു ഡി എഫിന്റെ അംഗബലം പതിനാല് ആയി ഉയർന്നു. അങ്ങനെ പ്രതിസന്ധി തീർന്നു. പാലാ നഗരസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷ എന്ന റെക്കോർഡ് ഇതോടെ ദിയക്ക് സ്വന്തമാകും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇരുപത്തിയൊന്ന് വയസ്സാണ് ദിയക്ക്. ചെന്നൈയിലെ പ്രശസ്തമായ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ നിന്നും എക്കണോമിക്സിൽ ബിരുദം പൂർത്തിയാക്കി. തുടർന്ന് എം ബി എ പഠനത്തിന് ചേരാനിരിക്കെയാണ് അപ്രതീക്ഷിതമായി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരുന്നത്. പാലാ രാഷ്ട്രീയത്തിലെ കരുത്തനായ നേതാവ് ബിനു പുളിക്കണ്ടത്തിന്റെ മകളാണ് ദിയ. ഇത്തവണ നഗരസഭയിലെ പതിനഞ്ചാം വാർഡിൽ നിന്നാണ് ദിയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചത്. പുളിക്കണ്ടം കുടുംബം ഒന്നടങ്കം യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് ദിയക്ക് അധ്യക്ഷ പദവി ഉറപ്പായത്. പദവികൾ വീതം വെച്ച് യു ഡി എഫ് ഫോർമുലയുണ്ടാക്കി. ഇടതുപക്ഷത്തേക്ക് പോയിരുന്നുവെങ്കിൽ അഞ്ചു വർഷവും പുളിക്കണ്ടത്തിന് അധ്യക്ഷ പദവി കിട്ടുമായിരുന്നു. എന്നാൽ അത് വേണ്ടെന്ന് അവർ വെച്ചു. ബിനു പുളിക്കണ്ടത്തിന്റെ മകൾ ദിയ ബിനു പുളിക്കണ്ടം ആദ്യ ടേമിൽ നഗരസഭാ അധ്യക്ഷയാകും. ഇരുപത്തിയൊന്ന് വയസ്സുകാരിയായ ദിയ ഇതോടെ പാലാ നഗരസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അധ്യക്ഷയായി മാറും. കോൺഗ്രസ് വിമതയായി വിജയിച്ച മായ രാഹുലിന് വൈസ് ചെയർപേഴ്സൺ സ്ഥാനം നൽകാനും ധാരണയായി. സ്വതന്ത്രരായാണ് പുളിക്കണ്ടം കുടുംബം മത്സരിച്ചത്. എന്നാൽ ഈ സീറ്റുകളിലൊന്നും യു ഡി എഫ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ വിജയത്തിൽ യു ഡി എഫിന് പിന്തുണയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തി പുളിക്കണ്ടം കുടുംബം യു ഡി എഫിൽ ഉറച്ചു നിൽക്കുന്നത്. ഇടതുപക്ഷം നടത്തിയ അനുനയവും നടക്കാതെ പോയി.